യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും ദൈവവചനത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വചനം പ്രാർത്ഥിച്ച് കേട്ട് ആ വചനത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൻ്റെ ഭാഗമാണ്. അതിലൂടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ദൈവികമായ നന്മകളെ ഓർത്ത് നന്ദി പറയുവാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ അവർക്കുള്ള പ്രാർത്ഥനകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് ഈ ആലയത്തിൽ നിയോഗത്തോടെ. ഏത് രാജ്യത്താകട്ടെ, ഏത് ദേശത്താകട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാർച്ച് മാസം വരെ ഒരു വാക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവെ, അവർക്ക് വിജയം നൽകണം, അവരുടെ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം അനുഭവിക്കാൻ ഇടവരട്ടെ. ഇന്ന് കേൾക്കുന്ന ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യുമെന്ന് വിശ്വസിക്കുക. ഈ വചനം എൻ്റെ ജീവിതത്തിൽ ഒരു അടയാളമായി മാറുമെന്ന് വിശ്വസിക്കുക. ഏറ്റവും സന്തോഷത്തോടെ ആ വചനത്തിന് വേണ്ടി ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ, ആ വീടിനെ എല്ലാം ഒരുക്കാം. ശ്രദ്ധിച്ചു കേൾക്കാമോ? ഏതൊക്കെയോ ജോലികൾ ചെയ്തുകൊണ്ടാണോ ഇത് കേൾക്കുന്നത്? എങ്കിലും ഒരു വാക്ക് ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ആ ജോലി ചെയ്ത്, ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ട് ആ ജോലി ചെയ്യാമോ? മനസ്സ് മാറാതെ, ശ്രദ്ധ മാറാതെ അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. സങ്കീർത്തന പുസ്തകം 37-ാമത്തെ അധ്യായം 23 മുതലുള്ള വാക്യമാണ്. സങ്കീർത്തന പുസ്തകം 37-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. ദൈവവചനം കേൾക്കുന്ന എന്നോട് ദൈവം പറയുന്ന കാര്യമാണ്. ദൈവവചനം ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട്, എന്തിനു പ്രാർത്ഥിക്കുന്നു, എന്തിനു കേൾക്കുന്നു, ഇതെല്ലാ ദിവസവും വേണോ എന്നൊക്കെ ചോദിക്കുന്നവരോട്, പരാമർശിക്കുന്നവരോട് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അരുളപ്പാട് പോലെ ഈ വചനം കേൾക്ക്. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. ദൈവവചനം കേൾക്കുന്ന നമ്മുടെ പാദങ്ങളെ, ജീവിതത്തെ ദൈവം നയിക്കും, ദൈവം പരിപാലിക്കും. ഏതെങ്കിലും കുഴിയിലേക്കല്ല, ഏതെങ്കിലും ഒരു തകർച്ചയിലേക്കല്ല നയിക്കുന്നത്, രക്ഷയിലേക്ക്, നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ, ജീവിതത്തെ നയിക്കുന്നത് കർത്താവാണ്. നയിക്കുന്നൊരു ദൈവം. അടുത്ത വാക്യം, അവിടുന്ന് തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവിടുന്ന് അവനെ അനുഗ്രഹിച്ച് അവനെ ഒരു നന്മയുള്ള നിലയിലെത്തിക്കുന്ന സുസ്ഥിരനാക്കും.
അനുഗ്രഹത്തിലെത്തിക്കും. ആരെ? ദൈവം നയിക്കുന്നവനെ, ദൈവത്തിന് പ്രീതികരമായി സഞ്ചരിക്കുന്നവനെ, ദൈവത്തിന് പ്രീതികരമായി ചരിക്കുന്നവരെ. ഞാനൊരു കാര്യം വിശ്വസിക്കുവാണ്, ദൈവത്തിൻ്റെ വചനം പറയുന്ന, കേൾക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ പ്രീതിയിൽ ചരിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഷെയർ ചെയ്യുന്നത്, അനേകരെ ആ ഒരു മേലങ്കിക്കുള്ളിൽ നിർത്തുന്നത്, ദൈവവചനത്തിൽ അനേകരെ ചേർത്ത് നിർത്തുന്നവരാ. ദൈവത്തിൻ്റെ പ്രീതി നമ്മളിലുണ്ട്. ദൈവം നമ്മളെ സുസ്ഥിരനാക്കും. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം സുസ്ഥിരനാക്കട്ടെ. ദിവസവും വചനം വായിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം സുസ്ഥിരനാക്കട്ടെ. ദൈവം ദിവസവും പ്രാർത്ഥിക്കുന്നവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഈ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കട്ടെ, സുസ്ഥിരനാക്കട്ടെ. അടുത്ത വാക്യം വായിക്കുകയാണ്, അവൻ വീണേക്കാം. ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ചില കുഞ്ഞു ക്ഷീണമൊക്കെ വന്നേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവൻ വീണേക്കാം, കുഞ്ഞു പ്രയാസം വന്നേക്കാം, പ്രതിസന്ധി വന്നേക്കാം, വഴക്കുണ്ടായേക്കാം, അകൽച്ച ഉണ്ടായേക്കാം, ചെറിയ വെല്ലുവിളികൾ ഉണ്ടായേക്കാം, കുഞ്ഞു രോഗം ഉണ്ടായേക്കാം. പിന്നെയോ അത് മാരകമായി പോകത്തില്ല, സീരിയസ് ആയി പോകത്തില്ല. കാരണം അവൻ്റെ കൈ ആരോ ഒരാൾ പിടിച്ചിട്ടുണ്ട്. ആര് പിടിച്ചിട്ടുണ്ട്? അവൻ്റെ കൈ കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ ദൈവം പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ദൈവം പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിനെ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യത്തെ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭാവി, എൻ്റെ ഭാവിയെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ? ഇല്ല, നിൻ്റെ ഭാവിയെ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ദൈവം ചേർത്ത് പിടിച്ച അനുഭവങ്ങൾ ആയിരങ്ങൾക്കില്ലേ? ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വിശ്വസിച്ച് പറഞ്ഞ്, ആരും എന്നെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും എൻ്റെ ദൈവം, എൻ്റെ ദൈവത്തിൻ്റെ കരം എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതാ നീ തകരാത്തത്, അതാ നീ പരാജയപ്പെടാത്തത്, അതാ നീ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതാ നിൻ്റെ വിജയ രഹസ്യം. ഹല്ലേലൂയ. അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, 25-ാമത്തെ വാക്യം. ഞാൻ ചെറുപ്പമായിരുന്നു അപ്പോൾ, ഇപ്പോൾ ഞാൻ വൃദ്ധനായി, ഒരുപാട് കാലം കഴിഞ്ഞു. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവൻ, ആ വചനം ധ്യാനിക്കുന്നവൻ. ഞാൻ പണ്ട് ചെറുപ്പമായിരുന്നു, ഇപ്പോൾ എനിക്ക് വയസ്സായി, ഒരുപാട് വർഷമായി ഞാൻ ഈ ഭൂമി ജീവിക്കുന്നു. പക്ഷേ നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ പരിത്യജിക്കപ്പെടുന്നതോ, അവൻ്റെ മക്കൾ ഭിക്ഷയെടുക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? ദൈവവചനം കേൾക്കുന്നൊരു വ്യക്തി വലിയ താഴ്ചയിലേക്ക് തകരുന്നതോ പരാജയപ്പെടുന്നതോ നഷ്ടപ്പെട്ടു പോകുന്നതോ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. പിന്നെ എന്താ കണ്ടത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ട് കയറി വരുന്നത്, അവനെ ദൈവം സുസ്ഥിരനാക്കുന്നത്, അവനെ നല്ല നിലകളിൽ എത്തിക്കുന്നത്, അവൻ്റെ ഭാവി അനുഗ്രഹമാകുന്നത്, അവൻ്റെ കുടുംബം അനുഗ്രഹമാകുന്നതാ ഞാനിന്നോളം കണ്ടിട്ടുള്ളൂ, ഞാനിന്നോളം കണ്ടിട്ടുള്ളൂ. 26-ാമത്തെ വാക്യം, അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യും. അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, അവന് ദാനം ചെയ്യാൻ സമ്പത്തുണ്ട്, വായ്പ കൊടുക്കും. അവൻ്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും, അവൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ പറഞ്ഞില്ലയോ, ഓരോ ദിവസവും നിയോഗത്തോടെ മാർച്ച് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അവൻ്റെ മക്കൾ ഭിക്ഷയെടുക്കുന്നതോ തകർന്നു പോകുന്നതോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വിശ്വാസമാണ് ദൈവവചനത്തിലൂടെ. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. ദൈവം തരുന്നൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറയാൻ തുടങ്ങും, അനുഗ്രഹമാകാൻ തുടങ്ങും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകമായി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം വരെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നല്ലപോലെ പഠിച്ച് വിജയിക്കാൻ, നല്ല മാർക്കോടെ ജയിക്കാൻ, ദൈവാനുഗ്രഹത്തിൽ കയറി വരാൻ, കുടുംബത്തിന് അനുഗ്രഹമാകാൻ നിങ്ങൾക്ക് ദൈവം സാധിക്കട്ടെ. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം തരട്ടെ. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിൽ, ഉദ്യമങ്ങളിൽ, പരിശ്രമങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ, അധ്വാനങ്ങളിൽ, വിദ്യാഭ്യാസത്തിൽ, അവരുടെ എക്സാമുകളെല്ലാം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജോലി സ്ഥലത്തുണ്ടാകട്ടെ, കൃഷി സ്ഥലത്തുണ്ടാകട്ടെ, വരുമാന മാർഗങ്ങളിലുണ്ടാകട്ടെ, അധ്വാനങ്ങളിൽ ഉണ്ടാകട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ ദൈവാനുഗ്രഹമുണ്ടാകട്ടെ, കുടുംബ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകട്ടെ. സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബ ജീവിതക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും, വെല്ലുവിളികളിൽ നിന്നും, നഷ്ടത്തിൽ നിന്നും ഞങ്ങളെ സ്വർഗത്തിലെ ദൈവമേ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എന്നെയും നിങ്ങളെയും കാത്തുകൊള്ളട്ടെ. ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളിൽ ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ദൈവാനുഗ്രഹവും നിങ്ങളിലുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ ഞായറാഴ്ചയാണ്, നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.